ശ്യാമേ, ഉത്രാട ദിനാശംസകൾ. എന്തുണ്ട് വിശേഷം?
എന്ത് വിശേഷം? എന്നത്തെ
ഉത്രാടത്തിന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല.
ഇല്ല.
എന്നത്തെ പോലെ നമ്മൾ ഓഫീസിലിരിക്കുന്നു, കൂലങ്കഷമായ പല കാര്യങ്ങളും ചർച്ച ചെയ്യാനായി.
ഉം. ഉം.
അപ്പോഴാണ് ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്.
ഉം.
അത് ഒറിജിനലാണോ അതോ കളവാണോ എന്നൊന്നും പറയാനുള്ള ഗ്രാഹ്യം എനിക്കില്ല.
ഉം.
ശ്യാമിൻ്റെ അത്ര പോലീസ് ബുദ്ധി എനിക്കില്ല.
ഉം.
അത് ശ്യാമിനത് കണ്ടാൽ മനസ്സിലാകും ഇത് ഒറിജിനലാണോ കളവാണോ എന്നുള്ളത്.
ഉം. ഉം.
കാരണം രണ്ടായിരത്തി ഒമ്പതിൽ തന്നെ എൻ്റെ എ ഐ വിഷ്വൽസ് ക്രിയേറ്റ് ചെയ്ത് നെറ്റിലിട്ട ആൾക്കാരാണ് ഉള്ളത്.
ഉം.
അതൊന്നും നമ്മൾ കാര്യമായിട്ട് എടുക്കുന്നില്ല എന്ന് ശാലു മേനോൻ ഒരു വീഡിയോയിൽ പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം.
രണ്ടായിരത്തി ഒമ്പതിൽ ആണെന്ന് തോന്നുന്നു എന്ന് പുള്ളി പറഞ്ഞത്.
ഉം. ഉം.
രണ്ടായിരത്തി ഒമ്പതിൽ ശാലു മേനോൻ്റെ ഒരു വീഡിയോ, ഒരു നഗ്ന വീഡിയോ പുറത്താവുകയും അത് ഇപ്പോൾ വന്നിരുന്ന ശാലു മേനോൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പറയുന്നത് എ ഐ വീഡിയോ ആണ് അതെന്നാണ് ശാലു പറയുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഈ വീഡിയോ, ഇപ്പം ഈ പുറത്തു വന്ന വീഡിയോ ഒറിജിനലാണോ കളവാണോ എന്ന് എനിക്കറിയില്ല.
ഉം.
എന്തായാലും ആ വീഡിയോ വൈറലായി.
ഉം.
അത് ഒരു എന്താണ് നമ്മുടെ ഒരു ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോൺ വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം.
ഉം. ഉം.
അത് വന്ന വീഡിയോയിലെ കഥാപാത്രം എന്ന് പറയുന്നത് നമ്മുടെ കടൽ മച്ചാൻ എന്ന് പറയുന്ന വിഷ്ണു അഴീക്കൽ, അയാളുടെ പോൺ വീഡിയോ ആണ് പുറത്തു വന്നത്.
ഉം.
ആ വീഡിയോ അയാൾ പറയുന്നത് അത് ഫേക്കാണ് എന്നാണ് പറയുന്നത്. പക്ഷേ അയാൾ കമൻറ്റ് ബോക്സ് ഒക്കെ പൂട്ടി അയാൾ സേഫായിട്ടിരിക്കുകയാണ്.
ഉം.
അയാൾ എന്ത് വിഷയം ഉണ്ടെങ്കിലും കമൻറ്റ് ബോക്സ് അങ്ങ് പൂട്ടും ആദ്യം.
ഉം.
അയാൾക്കെതിരെ ഒരുപാട് ഹേറ്റേഴ്സ് ഇപ്പോൾ വരുന്നുണ്ട്. അയാൾ ഈ ഒലീവിയയുടെ മാമാ മച്ചാൻ എന്ന് പറയുന്ന ഒരു വിഷയം വന്ന ശേഷം ഒരുപാട് ഹേറ്റേഴ്സ് അയാൾക്കെതിരെ വരുന്നുണ്ട്.
ഉം. ഉം.
അയാളെ തുടക്കമൊക്കെ ഞാൻ വീഡിയോസൊക്കെ ശ്രദ്ധിച്ചിരുന്നു.
ഉം.
അയാൾ തുടക്കത്തിലൊക്കെ അയാളുടെ വീഡിയോസൊക്കെ കൂടുതലും അയാൾ കഴിവെന്നതിലുപരി സിമ്പതി പിടിച്ചു പറ്റിയാണ് ആൾക്കാരുടെ മുമ്പിൽ ജീവിച്ചു പൊയ്ക്കൊണ്ടിരുന്നത്.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞ ശേഷം അയാൾ പിന്നീട് വളർന്നു വന്നു. സന്തോഷമുള്ള കാര്യം തന്നെയാണ്, എല്ലാവരും വളരട്ടെ, എല്ലാവരും സന്തോഷമായിരിക്കട്ടെ. പക്ഷെ അതിനുശേഷം ഇയാളുടെ ഒരു സ്വഭാവവും രീതികളൊക്കെ മാറി.
ഉം.
ഇയാൾ പല ആൾക്കാരുടെയും ഇടനിലക്കാരനാകാൻ തുടങ്ങി.
ഉം.
ഈ വ്ളോഗർമാർക്കിടയിലെ ഒരു എന്താണ് കിങ് മേക്കർ എന്നൊക്കെ പറയില്ലേ, രണ്ട് വ്ളോഗർമാർ തമ്മിൽ പ്രശ്നമുണ്ടെങ്കിൽ തീർത്തു കൊടുക്കുക.
ഉം. ഉം.
പതിയെ പതിയെ വ്ളോഗർമാർക്കിടയിൽ നിന്ന് മാറി രണ്ട് കച്ചവടക്കാർക്കിടയിലെ പ്രശ്നങ്ങൾ തീർത്തു കൊടുക്കുന്ന ആളായി മാറി.
ഉം.
കച്ചവടക്കാർ ഇയാൾക്ക് ബൾക്കായിട്ട് പരസ്യം ചെയ്യാൻ പൈസ കൊടുത്ത് പരസ്യം ചെയ്യിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെയൊക്കെ പുള്ളിക്കാരൻ അങ്ങ് വളർന്ന് വേറൊരു തലത്തിലോട്ട് മാറി.
ഉം.
അതിലും തെറ്റു പറയാനൊന്നുമില്ല. കാരണം സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യന് വളർച്ച ഉണ്ടാകുമ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാവുമല്ലോ.
ഉം.
കടലിൽ മീൻ പിടിക്കാൻ പോകുന്ന ഒരാൾ ആദ്യം മീൻ പിടിക്കാൻ പോകും, അത് കഴിഞ്ഞ് പൈസ വരുമ്പോൾ ബോട്ട് വാങ്ങിക്കും, പിന്നെ ബോട്ട് മുതലാളിയാവും.
ഉം.
കാര്യം പ്രശ്നമൊന്നുമില്ലെന്നാണ് എൻ്റെ ഒരു ഇത്.
ഉം.
പിന്നെ അയാളെക്കുറിച്ച് ഞാൻ കേൾക്കുന്ന ഒരു ആരോപണം, അത് സത്യമാണോ കള്ളമാണോ എന്ന് എനിക്കറിയില്ല, സബ്ജക്ട് ടു കറക്ഷൻ ആണ്.
ഉം.
അയാൾ മതം മാറിയിട്ടുണ്ട് എന്ന് ഞാൻ കേൾക്കുന്നു.
ഉം.
ഒരു മതം മാ മാറലിൻ്റെ ഒരു ഇത് കേൾക്കുക, സത്യമാണോ കള്ളമാണോ എന്ന് എനിക്കറിയില്ല.
ഉം.
അത് കേ കേൾക്കുന്ന ഒരു സംഭവമാണ്. ഇപ്പോൾ അയാൾക്കെതിരെ വീണ്ടും വിവാദം അയാളെ വിടാതെ പിന്തുടരുകയാണ്. അയാൾക്ക് അയാളുടെ ഒരു പോൺ വീഡിയോ, അയാൾ സ്വയംഭോഗം ചെയ്യുന്ന അല്ലെങ്കിൽ മാസ്റ്റർബേറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ പുറത്തു വന്നിരിക്കുകയാണ്.
ഉം.
ഇത് അയാൾ അയാളുടെ ഫേസ്ബുക്കിൽ പറയുന്നത് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്, ഇത് എ ഐ ആണ്.
ഉം.
ഇനിയിപ്പോൾ ആർക്കെതിരെ എന്ത് വന്നാലും നമുക്ക് എ ഐ എന്ന് പറഞ്ഞ് രക്ഷപ്പെടാനുള്ളൊരു ഇതുണ്ടല്ലോ, എ ആണ്, ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്, അത് പ്രചരിപ്പിക്കുന്നവർക്കെതിരെ ഞാൻ എന്താണ് നിയമ നടപടി സ്വീകരിക്കും എന്ന് പറയുന്നുണ്ട്.
ഉം.
ഇയാൾ ഇയാൾക്ക് അനുകൂലമായിട്ടിടുന്ന കമന്റുകൾ ഇയാളെടുത്ത് ഇയാളുടെ സ്റ്റോറിയിലിട്ടിട്ട് ഇയാളൊരു റിപ്ലൈയും കൊടുക്കും അതിന്. മച്ചാനെ ഫുൾ സപ്പോർട്ടുണ്ട്, എന്തിനാണെന്ന് എനിക്കറിയില്ല, ഫുൾ സപ്പോർട്ടുണ്ട് ഉണ്ട്, മച്ചാനും പൂർണ്ണമായിട്ടുള്ള പിന്തുണ, മച്ചാൻ്റെ കൂടെ ഞങ്ങളുണ്ട്, മച്ചാൻ്റെ വളർച്ചയിൽ അസൂയപ്പെടുന്ന ചില അസൂയാലുകളാണ് മച്ചാനെ തകർക്കാനുള്ള ശ്രമം നടത്തുന്നത് എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നുണ്ട്.
ഉം.
എന്താണ് അഭിപ്രായം?
ഇത് പിന്നെ എ I ആണെങ്കിലും അല്ലെങ്കിലും അത് അയാളുടെ സ്വകാര്യതയാണ്.
അതെ.
അയാൾ അയാളുടെ സ്വകാര്യ സ്ഥലത്ത്, അതൊരു ബാത്റൂമാണ്, ആ ബാത്റൂമിൽ നിന്ന് മനുഷ്യ സഹജമായ ഒരു പ്രവൃത്തി അയാൾ ചെയ്യുന്നത് അയാൾ തന്നെ ദൃശ്യം ചിത്രീകരിച്ചാലും അത് അയാളുടെ ഫോണിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്.
ഉം. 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 ഉം.
അത് അയാളുടെ ഫോണിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ അത് പ്രചരിപ്പിക്കുന്നത് കുറ്റകരമായിട്ടുള്ള സംഗതി തന്നെയാണ്.
അതെ.
കാരണം അയാൾ അയാളുടെ സ്വകാര്യമായിട്ടുള്ള ദൃശ്യം ചിത്രീകരിച്ചത്, അയാൾ ആരെയും റേപ്പ് ചെയ്യുന്നതോ അല്ലെങ്കിൽ ആരെയെങ്കിലും ഉപദ്രവിക്കുന്നതോ ഒന്നുമല്ല ദൃശ്യം.
ഉം. ഉം.
അയാൾ അയാളുടെ ശരീര ശാരീരികമായിട്ടുള്ള പ്രവൃത്തി ചെയ്യുന്നത് ചിത്രീകരിച്ചു.
ഉം. അതെ.
ചിത്രീകരിച്ചത് എങ്ങനെയോ പുറത്തു വന്നു.
ഉം.
അത് അങ്ങനെയാണെങ്കിൽ, ഒറിജിനൽ ആണെങ്കിൽ എങ്ങനെയോ പുറത്തു വന്നു, അത് പ്രചരിപ്പിക്കുന്നു.
ഉം.
ഇത് മിറർ കേരള എന്ന് പറയുന്ന ഒരു സൈറ്റിലൂടെയാണ് ഈ സാധനം പുറത്തു വന്നിരിക്കുന്നത്.
ഉം. ഉം.
അവരാണിത് പ്രചരിപ്പിച്ചിരിക്കുന്നത്.
അയാളുടെ പേരെങ്ങനെയായിരുന്നു ഞാൻ മറന്നുപോയി.
വിഷ്ണു,
ജാ അല്ലല്ല, മിറർ കേരളയിലെ ഒരു ഇതുണ്ടല്ലോ, താടി വെച്ചിട്ടൊരു വീഡിയോയുടെ, ജാസിമോ ആസിമോ അങ്ങനെ എന്തോ ഒരു പേര്.
ആ അതെനിക്ക് പേരറിയില്ല അങ്ങനെ. ആ അങ്ങനെ എന്തോ അങ്ങനെ എന്തോ പേരാണ് അദ്ദേഹത്തിന്റെ, ഞാൻ പേര് വിട്ടുപോയി.
ആ. ഉം.
അപ്പൊ അതുവഴിയാണ് ഇത് പ്രചരിപ്പിക്കുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്.
ഉം.
അതുവഴിയാണോ ഇനി അതാണോ അതിന്റെ ഒറിജിൻ എന്ന് നമുക്കറിയില്ല.
ഉം.
പക്ഷെ അതുവഴിയാണ് ഇത് വ്യാപകമായി പ്രചരിക്കപ്പെട്ടിരിക്കുന്നത്. പിന്നെ ഇത് അതിന്റെ ഒരു വശം. ഇനി എ I ആണെങ്കിൽ എ I ആണെങ്കിൽ ആ എ I ചെയ്തവരെ ചെയ്തവൻ അവൻ പിന്നെ അസാധ്യ കഴിവുള്ളവനാണ്.
സത്യം പറഞ്ഞാൽ സത്യം അവന് ഇന്ത്യൻ ത്രീയിൽ അവസരം കൊടുക്കണം.
ഇന്ത്യൻ ത്രീയിൽ അവൻ അവസരം കൊടുക്കുക. കാര്യം ഇന്ത്യൻ ടൂവിലെ ആ നെടുമുടി വേണുവിനെ കണ്ടപ്പോൾ തന്നെ എ I ആണെന്ന് നമ്മൾ കണ്ടുപിടിച്ചു.
ഇന്ത്യൻ ടൂവിൽ ആ നെടുമുടി വേണുവിന്റെ എ ഒക്കെ എന്തോ ആയിരുന്നു. പക്ഷെ ഇത് നല്ല ഒറിജിനാലിറ്റി ഉള്ള എ.
ഒറിജിനാലിറ്റി ഉള്ള എ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളുടെ കയ്യിൽ, വലത്തെ കയ്യിൽ ഒരു വള കിടപ്പുണ്ട്.
അതുവരെ അവ എയിലൂടെ ക്രിയേറ്റ് ചെയ്തു.
അതല്ല, അതുവരെ അവൻ എ ഐയിലൂടെ ക്രിയേറ്റ് ചെയ്തു ക്രിയേറ്റ് ചെയ്തു അവനത് ക്രിയേറ്റ് ചെയ്ത് വളരെ വളരെ ഒന്ന് ഭയങ്കരമായ ഒറിജിനാലിറ്റിയാണ് ആ ദൃശ്യത്തിനുള്ളത്. ആ ചലനം അതുപോലെ തന്നെ മുഖത്തുള്ള എക്സ്പ്രഷൻസ് എല്ലാം അതുപോലെ തന്നെ പ്രതിഫലിക്കുന്ന രീതിയിലാണ് ഇതുണ്ടായിരിക്കുന്നത്. ഇപ്പം ഇത് രണ്ടാണെങ്കിലും എ I ആണെങ്കിലും അല്ലെങ്കിലും അത് ഈ പറയുന്നത് പോലെ എ I ആണെങ്കിലും അത് കുറ്റകരമാണ്. മറ്റേ ഈ പറയുന്ന പോലെ ഒറിജിനൽ ആണെങ്കിലും അത് പ്രചരിപ്പിക്കുന്ന കുറ്റകരമാണ്. അത് അയാളുടെ സ്വകാര്യതയാണ്. സ്വകാര്യതയിൽ
അല്ല, ഇതെങ്ങനെ ഇതിപ്പോ ഒറിജിനൽ ആണെന്ന് സങ്കല്പിക്കുക, ഇതെങ്ങനെ പുറത്തു വരും? ഇത് ഇയാൾ വേറൊരാൾക്ക് അയച്ചു കൊടുക്കാതെ പുറത്ത് പുറത്തു വരില്ലേ?
അയച്ചു കൊടുത്തുകയാണ് അയച്ചു കൊടുത്താണ് അയച്ചു കൊടുത്താൻ സാധ്യതയുണ്ട്. അയച്ചു കൊടുത്ത് ഒന്നുകിൽ ഇയാളുടെ ഫോൺ വഴി ഫോൺ വഴി ആരെങ്കിലും അത് ലീക്ക് ചെയ്ത് കാണും. എന്തെങ്കിലും ആരെങ്കിലും പറയാൻ പറ്റില്ല,
അതിനുള്ള സാധ്യത കുറവാണ്. അങ്ങനെയൊന്നും ബുദ്ധി ഒന്നും എനിക്ക് തോന്നുന്നില്ല.
ഇല്ല പറയാൻ
ഫോൺ വഴി അത് ലീക്ക് ചെയ്യണമെങ്കിൽ ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ. ഫോൺ നമ്മൾ എവിടെയെങ്കിലും റിപ്പയറിന് കൊടുക്കണം. റിപ്പയറിന് കൊടുത്തു കഴിഞ്ഞാൽ
അല്ല, അദ്ദേഹം ഇദ്ദേഹം ഇദ്ദേഹം അല്ലാതെ തന്നെ എന്തെങ്കിലും കാരണവശാൽ എന്തെങ്കിലും തരത്തിലുള്ള ഈ പറയുന്ന പോലെ ഏതെങ്കിലും ഇവർക്ക് ബിസിനസ് താല്പര്യമൊക്കെ ഉള്ളവരാണല്ലോ. ഇപ്പൊ പല ഫോണുകളിലും നമുക്കിപ്പം ശ്രദ്ധിക്കാതെയൊക്കെ ചില അലോ ഗ്യാ പിന്നെ ഏതാ ഗാലറി എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ ക്ലിക്ക് ചെയ്ത് കൊടുത്ത് അറിയാതെ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ഫോണിന്റെ ഗാലറി കംപ്ലീറ്റ് അവർക്ക് കിട്ടും.
കറക്റ്റാണ്, ആ അവർക്ക് കിട്ടും, ശരിയാണ്.
പിന്നീട് അവർ അവർ വഴി അവർക്ക് ഇത് ഉപയോഗിക്കാം, നമ്മുടെ ഫോൺ ഉപയോഗിക്കാൻ പറ്റും.
അതെ.
നമ്മൾ പോലും അറിയില്ല നമ്മുടെ ഗാലറി മറ്റുള്ളവർ ഉപയോഗിക്കുന്നു എന്നുള്ളത്. അപ്പൊ ഇത് രണ്ടാണെങ്കിലും ഇതിന്റെ വശം ഒരു ഒന്ന് ഇതാണ്. പിന്നെ ധനുഷ് പറഞ്ഞൊരു കാര്യം, ഒരാള് കടലിൽ പോയി, അയാള് ബോട്ട് മുതലാളിയായി, ബോട്ടിൽ വലിയ കച്ചവടക്കാരനായി.
അതെ, കച്ചവടക്കാരൻ.
ഇതൊന്നുമല്ല വിഷ്ണു, വിഷ്ണു ഇതൊന്നുമല്ല.
ഉം. ഉം.
വിഷ്ണു പറയുന്നത് മുഴുവൻ കള്ളത്തരമാണ്.
എന്താണ്?
വിഷ്ണു കടലിൽ പോയിട്ടില്ല, കടലിൽ ജീവിച്ചിട്ടല്ല വിഷ്ണു കടൽ മച്ചാനായത്.
ഉം. ഉം. ഉം.
കരയിൽ ജീവിക്കുന്ന കടൽ മച്ചാനാണ് വിഷ്ണു.
ഉം.
അതിൻ്റെ പേരിൽ വിഷ്ണു ഇനി കൊണ്ടുപോയി പരാതി കൊടുത്താലും ഒന്നുമില്ല.
ഉം. ഉം.
അത് വിഷ്ണുവിൻ്റെ പഴയ വീഡിയോസ് എടുത്ത് ഈ പറയുന്ന പോലെ നാട്ടുകാരെ പറ്റിക്കുന്ന പരിപാടിയായിരുന്നു വിഷ്ണു കാണിച്ചുകൊണ്ടിരുന്നത്. വളരെ കൃത്യമായിട്ട് അറിയാവുന്നതാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പ്, ഞാനിത് നേരത്തെ ഒരു ചർച്ചയിൽ പറഞ്ഞതാണ്, കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇയാളെ നമ്മളൊരു മോർണിംഗ് പരിപാടിക്ക് വേണ്ടി അന്വേഷിച്ച് കണ്ടുപിടിച്ച് എടുക്കാന്ന് വിചാരിച്ചു.
ഉം. ശ്യാം പോയിരുന്നു.
പോയില്ല. നമ്മൾ അവിടുത്തെ ആളുകളെ വിളിച്ചു, അഴീക്കലുള്ള ആളുകളെ വിളിച്ചു, നമ്പർ തപ്പിയെടുക്കാൻ വേണ്ടി.
ആ, സ്വാഭാവികമായിട്ടും നമ്മൾ ആദ്യം അങ്ങനെയാണല്ലോ ചെയ്യുന്നത്.
ആ നമ്പർ തപ്പിയെടുത്ത് അദ്ദേഹത്തെ ഒന്ന് മോർണിംഗ് ഷോയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. അപ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ അവർ പറഞ്ഞു കള്ളത്തരമാണ്.
ഓ, നാട്ടുകാർ പറഞ്ഞു.
അവൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് അവിടെ പോകുന്നത്.
ഓ
ഇവൻ വീഡിയോ എടുക്കാൻ വേണ്ടി പോകുന്നു, വീഡിയോ എടുക്കുന്നു, അങ്ങനെയുള്ള പരിപാടിയാണ് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരാളെ കൊണ്ടുവന്ന് മോർണിംഗ് ഷോയിൽ ചെയ്യേണ്ടെന്ന് ഞാനും അങ്ങ് തീരുമാനിച്ചു.
ഓ, അത് ശരി.
അതൊരു തട്ടിപ്പ് പരിപാടിയല്ല. തട്ടിപ്പ് പരിപാടി ചെയ്യുന്ന ഒരാളെ വിളിച്ചുകൊണ്ട് വന്നിട്ട് നമ്മുടെ മോർണിംഗ് ഷോയിൽ കൊണ്ടുവന്നിരുത്തി, ഇതാണ് കടൽ മച്ചാൻ, കടലിൽ പോയി ജീവിക്കുന്ന ഒരു വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ ഒരു വിദ്യാർത്ഥിയായിട്ടുള്ള, അതങ്ങനെയാണല്ലോ ഇവൻ അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്.
അതെ അതെ.
മക്കളുമാരെ ഓടിവായോ, ഒന്നര മണിയായോ, ഇല്ലല്ലോ പതിനൊന്ന് മണിയായല്ലോ, ഒന്നര മണിയായി എന്നൊക്കെയാണ് വിളിച്ച് പറയുന്നത് ഇവരുടെ അമ്മ.
ഉം.
ഇവർ രണ്ടുപേരും നല്ല വളരെ എന്താ പറയുക, വളരെ ഐഡിയപരമായി നാട്ടുകാരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇവർക്കൊരു റെസ്റ്റോറൻ്റ് ഉണ്ട് കാക്കനാട്, അമ്മ രുചി എന്നാണ് അതിൻ്റെ പേര്. പിന്നെ ബൈ കടൽ മച്ചാൻ എന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ ഇവര് എന്ന് പറയുന്നത് നാട്ടുകാരുടെ ആദ്യം ധനുഷ് പറഞ്ഞതുപോലെ സഹതാപം അത് പിടിച്ചു പറ്റി, സഹതാപം പിടിച്ചു പറ്റി. അപ്പം സഹതാപം പിടിച്ചു പറ്റി പിടിച്ചു പറ്റി അതിലൂടെ സഹതാപത്തിലൂടെ ആളുകളുടെ സിമ്പതി പിടിച്ചു പറ്റിക്കൊണ്ട് വളർന്നു വന്ന ഒരു സംഘമാണ്. അതെങ്ങനെയോ വളർന്നു കൊള്ളട്ടെ. ഇയാളെ നമ്മൾ പിടി പിടികൂടി എന്താ പറയാ സംസാരിക്കാൻ, ഇയാളെ കുറിച്ച് നമ്മൾ സംസാരിക്കാൻ തയ്യാറായത് തന്നെ ഇയാൾ ചെയ്ത ഇയാൾ ചെയ്ത ഈ പ്രവൃത്തിയൊന്നുമല്ല. ഇയാള് ആ സി ബി ഐ അച്ചുവിനെ ന്യായീകരിക്കാൻ ഇറങ്ങി. ഒരുപാട് പെൺകുട്ടികളെ ഉപദ്രവിച്ച, എടുത്തിട്ടടിച്ച, ജോലി ശമ്പളം കൊടുക്കാത്ത ഒലീവിയ എന്ന് പറയുന്ന തട്ടിപ്പ് സംവിധാനത്തിന് കൂട്ടുനിൽക്കാൻ ഇയാൾ ശ്രമിച്ചു. അപ്പോഴാണ് നമ്മൾ സംസാരിച്ചു തുടങ്ങിയത്. അതുവരെ ഇവനൊന്നും നമുക്കൊരു വിഷയമേ അല്ല. അവൻ കച്ചവടം നടത്തിയോ, അവൻ വീഡിയോ ഇറക്കുകയോ, അവൻ കച്ചവടം നടത്തി രക്ഷപ്പെടുകയോ സാമ്പത്തികം ഉണ്ടോ, അതൊന്നും നമ്മുടെ ഒരു പ്രശ്നമേ അല്ല. പക്ഷേ അവന്റെ സമ്പത്ത് വെച്ച് അവൻ ഈ സമൂഹത്തിലെ സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ട, ജീവിക്കുവാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുള്ള പാവപ്പെട്ട പെൺകുട്ടികളെ തല്ലിയ, ജോലി നൽകാൻ അനുവദി ജോലി ജോലി നൽകാമെന്ന് പറഞ്ഞ് പറ്റിച്ച, സാമ്പത്തികമായി ഉപദ്രവിച്ച, അവരുടെ കരിയർ തന്നെ തുലയ്ക്കാൻ ശ്രമിച്ച ഒരു വേട്ടാവളിയനെയും അതിന്റെ കൂടെ നിൽക്കുന്ന ഒരു സ്ത്രീയെ ന്യായീകരിക്കാൻ ഇവൻ ഇവന്റെ സമ്പത്ത് വെച്ച് ഇറങ്ങി.
ഉം, ഉം.
അത് അനുവദിക്കില്ല. അത് നീ ഇനി ഏത് പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുത്താലും നീ ഏത് കടൽ മച്ചാനായാലും ഒരു തേങ്ങയും വിടില്ല, നമ്മൾ അനുവദിക്കില്ല നിന്നെ, നിന്നെ അങ്ങനൊന്നും നമ്മൾ വിടത്തില്ല. പിന്നെ ഇവനെതിരെ ഉയർന്നു വരുന്ന വേറൊരു ആരോപണമാണ് സ്വർണ്ണക്കടത്ത്.
സ്വർണ്ണക്കടത്തോ?
ആ സ്വർണ്ണക്കടത്തിന്റെ പേരിൽ ഇവനെതിരെ ഒരു ആരോപണം വരുന്നുണ്ട്. ഇവിടുത്തെ വലിയ സ്വർണ്ണക്കടത്തിന്റെ പേരിൽ ആരോപണം നേരിടുന്ന ഒരു ജ്വല്ലറിയുമായി ബന്ധപ്പെട്ടാണ് ഇവന്റെ ആരോപണം ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
അത് ശരി,
അത് അതിങ്ങനെ കറങ്ങി തിരിഞ്ഞ് വരുന്നുണ്ട്.
അത് ശരി.
അത് വരട്ടെ.
ഉം.
അതിപ്പോ നീ കേസ് കൊടുക്കുന്നതിനപ്പുറം നിന്റെ കാര്യങ്ങൾ നീ കേസ് കൊടുക്കുമ്പോൾ മുന്നോട്ട് തന്നെ പോകണം. നീ കേസ് കൊടുത്ത് മുന്നോട്ട് പോകുമ്പോൾ നമ്മളും ഇങ്ങനെ മുന്നോട്ട് പോകും, നമ്മളും മുന്നോട്ട് പോകും, നമ്മളും മുന്നോട്ട് പോയി. നിന്റെ ഈ ന്യൂഡ് വീഡിയോ ഒന്നുമല്ല നമ്മുടെ പ്രശ്നം. നമ്മുടെ പ്രശ്നം ഇതൊന്നുമല്ല. നമ്മൾ അടിസ്ഥാനപരമായി നമ്മളിപ്പോഴും പറയുന്നു, നിന്റെ ന്യൂഡ് വീഡിയോ പുറത്തു വന്നതോ ഇതൊന്നും നമ്മൾ ആകെ നിന്റെ സ്വകാര്യത, നീ സ്വകാര്യ, നീ പൊതുസ്ഥലത്ത് നീ ശല്യമായി മാറുന്നുണ്ടെങ്കിൽ നിന്നെ നമ്മൾ വലിച്ചു പുറത്തിടും.
അതൊക്കെ സ്വകാര്യതയാണ്. അതെ അതെ.
നിന്റെ സകല തട്ടിപ്പും നമ്മൾ പുറത്തു കൊണ്ടുവരും. അതായത് ഇപ്പൊ തന്നെ പറഞ്ഞിരിക്കുക. ഇപ്പൊ എന്തായാലും ഈ നമ്മളന്ന് ഈ സംസാരിച്ച വിഷയം അദ്ദേഹത്തിന്റെ അരികിൽ എത്തി. അദ്ദേഹത്തിന്റെ അരികിൽ എത്തിയപ്പോൾ ഞാൻ ഈ സംസാരിച്ചതിന്റെ കൂട്ടത്തിൽ കടൽ കൊമ്പൻ എന്ന് പറഞ്ഞൊരു കുട്ടിയെ കുറിച്ച് സംസാരിച്ചു. ആ പയ്യൻ ഈ കടലിൽ പോയി പണിയെടുക്കുന്ന ഒരു പയ്യനാണ്.
ആ ആ കടൽ കൊമ്പനെ ഇവൻ വിലക്കെടുത്തു.
യവൻ വിലക്കെടുത്തു. ഉം അവനെ ആ ഇവ അവനെ വിലക്കെടുത്തു.
അങ്ങനെ ഒരു സ്വഭാവമുണ്ട് കേട്ടോ. ഇയാൾക്കെതിരെ നെഗറ്റീവ് പറയുന്ന ആൾക്കാരെല്ലാം ഇയാൾ വിലക്കെടുക്കും.
ആ വിലക്കെടുത്തു. ഉം വിലക്കെടുത്ത്
കടൽ കൊമ്പനെ ആദ്യം അതിഭീകരമായിട്ട് കടൽ മച്ചാനെ വിമർശിച്ചുകൊണ്ടിരുന്നതാ.
ഉം
പിന്നീട് ഞാൻ ഒരു ദിവസം നോക്കിയപ്പോൾ കടൽ മച്ചാനും കടൽ കൊമ്പനും ഒരുമിച്ച് കെട്ടിപ്പിടിച്ചിരിക്കുന്നു.
കെട്ടിപ്പിടിച്ചിരിക്കുന്നത്. അത് ഈ വിലക്കെടുക്കുന്നത് ഇവൻ. ഇവന് ഭയങ്കര ബുദ്ധിയാണ്, ബിസിനസ് മൈൻഡാണ് ഇവന്. ഇവന് ബിസിനസ് മൈൻഡ് ഉണ്ട്, ഇവൻ അമ്മയ്ക്ക് അതിനേക്കാൾ ബിസിനസ് മൈൻഡ് ഉണ്ട്. ഈ രണ്ട് ബിസിനസ് മൈൻഡുള്ള രണ്ടുപേരും കൂടെ ചേർന്നിട്ടാണ് ഇവിടെ ഈ പറയുന്ന പോലെ ഈ കാര്യങ്ങളെല്ലാം പിന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവര് വളർന്നോട്ടെ, നമ്മളിപ്പോഴും പറയുന്നു നിങ്ങൾ വളർന്നോ. സാധാരണക്കാരായിട്ടുള്ള ഒരു മനുഷ്യൻ വളർന്നു വന്ന് വലിയൊരു നിലയിലേക്ക് എത്തുന്നതിൽ നമുക്ക് സന്തോഷമേ ഉള്ളൂ, അതിലൊന്നും ഒരു ഒരു പ്രശ്നവും ഇല്ല. ഒന്ന്, ആവശ്യമില്ലാത്ത ഈ പറയുന്ന പോലെ തട്ടിപ്പ് സംഘങ്ങളുടെ കേസുകൾ ഒത്തുതീർപ്പാക്കാൻ നീ ശ്രമിക്കരുത്. പിന്നെ രണ്ട്, ഈ പറയുന്ന പോലെ സ്വർണ്ണക്കടത്തിനോട്ടുള്ള ആരോപണങ്ങൾ നേരിടുന്ന ആരോപണം എന്നേ നമ്മൾ പറയുന്നുള്ളൂ, സത്യമാണെന്ന് നമ്മൾ പറയുന്നില്ല. ആരോപണം, അത്തരം ആരോപണങ്ങൾ സത്യമാണ് എന്നുള്ള ഘട്ടത്തിലേക്ക് തെളിയാൻ പാടില്ല. തെളിയാൻ പാടില്ലെന്നല്ല, അങ്ങനെ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. അത് രാജ്യദ്രോഹ കുറ്റമാണ്. അത്തരം കാര്യങ്ങൾ തെളിയിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്താൻ പാടില്ല. പിന്നെ മൂന്ന്, ഈ മൂന്നാമത്തെ ഒരു വിഷയം പ്രധാനമാണ്. നീ നിന്നെ ആശ്രയ നിന്നെ ഇഷ്ടപ്പെട്ട് നിന്നെ എന്താ പറയാ, നിന്റെ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്ത് നിന്നെ കാണുമ്പോൾ നീ വളർന്നു. നീ വളർന്നത് ആരൊക്കെയാ? നിന്റെ സബ്സ്ക്രൈബേഴ്സിലൂടെയാണ്. അവരെ കാണുമ്പോൾ അവര് നിന്നെ ഒന്ന് കണ്ട് ചിരിച്ചു കഴിഞ്ഞാൽ നിനക്കൊന്ന് ചിരിക്കാനുള്ള അത്രയൊന്നും നീ വളർന്നിട്ടില്ല. ഈ കാണാൻ പോകുന്നവരെയൊക്കെ ഇവൻ ആട്ടും.
അത് ശരി.
ഉം ഇവനെ കാണാൻ ചെന്ന് കഴിഞ്ഞാൽ ഇവൻ ആട്ടും, അല്ലെങ്കിൽ ഇവര് പുച്ഛഭാവം.
ഉം.
പിന്നെ ഇവനെ എന്തെങ്കിലും പറഞ്ഞ് ഇവൻ തന്ന് കമന്റ് ബോക്സിൽ തെറി വിളിക്കും. ആ അവന്റെ കമന്റ് ബോക്സിൽ എന്തെങ്കിലും ചേടാ നമ്മളെ എന്തുമാത്രം പേര് തെറി വിളിക്കുന്നു, എനിക്ക് എനിക്കൊന്നും ഈ ഫോണൊന്നും ഓണാക്കാൻ പോലും പറ്റത്തില്ല പല സമയങ്ങളിലും. എന്നിട്ട് ഞാൻ തിരിച്ചു ചീത്ത വിളിക്കുന്നു.
നമ്മൾ ഓണവും വിഷുവും പോലെ ആഘോഷിച്ചങ്ങ് വിടും.
അതവരുടെ ഇത് വാർത്തയാണെങ്കിലും രണ്ട് വശമുണ്ടല്ലോ, ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല, അല്ലേ? അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു സാധനമുണ്ടല്ലോ. ഒരാൾ അയാളുടെ അഭിപ്രായം പറയുമ്പോഴത്തേക്ക് നമ്മളെ പറ്റി നമ്മളെ വാർത്ത ശരിയല്ല, അത് പിന്നെ ഇന്ന ഇന്ന തെറ്റുകളുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റുണ്ടെങ്കിൽ ആ തെറ്റിനെ നമ്മൾ അംഗീകരിച്ച് മുന്നോട്ട് പോവുക, അത് അടുത്ത പ്രാവശ്യം തിരുത്തി മുന്നോട്ട് പോവുക എന്നല്ലാതെ തെറ്റ് എന്ന് പറയുന്ന ആളെ താഴെ പോയിട്ട് നട നീ ആരാടാ എൻ്റെ അടുത്ത് ചോദിക്കാനും നമ്മൾ ചോദിക്കാറുണ്ടല്ലോ.
അതെ അതെ അതെ. ഇല്ല,
ധനുഷ് എന്തുമാത്രം തെറിയേക്കുന്നുണ്ട്.
ഇനിയും കാണാം. അഞ്ചാറ് കൊല്ലമായിട്ട് കേട്ടോണ്ടിരിക്കും, ഡെയിലി പത്ത് കിലോ തെറി വെച്ച് കേട്ടോണ്ടിരിക്കുകയാണ്.
കേട്ടോണ്ടിരിക്കുക, തെറി കേട്ടോണ്ടിരിക്കുക. നമ്മൾ ആരെങ്കിലും തെറി പറയാറുണ്ടോ? അല്ലെങ്കിൽ തന്നെ നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും എന്താ പറയാ ആ രീതിയിൽ ആക്രമിക്കാൻ നമ്മൾ ശ്രമിക്കാറുണ്ടോ?
അതെ അതെ
ഏ നമ്മൾ എന്തെങ്കിലും ഈ പറയുന്ന പോലെ ഒരു പിന്നെ വിരുദ്ധമായിട്ടുള്ള കാര്യം, അതായത് രാജ്യവിരുദ്ധമായിട്ടുള്ള എന്തെങ്കിലും ഒരു കമന്റ് കാണുകയോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ അങ്ങനെയുള്ള അഭിപ്രായങ്ങൾ ആരെങ്കിലും പറയുകയാണെങ്കിൽ മാത്രമേ നമ്മൾ അതിനോട് പ്രതികരിക്കാൻ പ്രതികരിക്കും.
അതെ, അതിനോട് പ്രതികരിക്കും.
അതിപ്പോഴും പ്രതികരിക്കും. രാജ്യവിരുദ്ധമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കമന്റ് ബോക്സിൽ വന്നിട്ട് പറയുകയാണെങ്കിൽ ഒരു വാർത്തയുടെ താഴെ ഈ രാജ്യത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ, ഈ രാജ്യത്തെ അഖണ്ഡതയെ ബാധിക്കുന്ന രീതിയിൽ എന്തെങ്കിലും പറയുകയാണെങ്കിൽ നമ്മൾ അതെടുത്ത് വെച്ച് സംസാരിക്കും, ഇങ്ങനെ പറയാൻ പാടില്ല എന്ന് പറയാം. അതുകൊണ്ടാണ് നമ്മൾ വയനാട് സൈന്യം പിന്നെ ഭാരത് മാതാ കി ജയ് വിളിച്ചപ്പോൾ അതിന് താഴെ വന്ന് തെറി പറഞ്ഞ എല്ലാവരെയും പേരെടുത്ത് വെച്ചിട്ട് ചർച്ച ചെയ്തത്.
അതെ,
അതിന് സൈന്യം ഭാരത് മാതാ കി ജയ് വിളിച്ചതിൽ തെറ്റില്ല എന്ന് പറഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത്. ഇവൻ ചെയ്യുന്ന എന്താ പരിപാടി? ഇവനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവൻ അതിന്റെ താഴെ പോയി തെറി വിളിക്കുക, ഇവരെല്ലാവരെയും തെറി വിളിക്കുക. അത് ഇവന്റെ ഒരു സ്ഥിരം പരിപാടിയായി മാറിയിരിക്കുന്നു. ഇവന്റെ സ്ഥിരം പരിപാടിയാണ്. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളാണ് ഇവൻ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏ പിന്നെ ഇവൻ
കേസൊക്കെ കൊടുക്കാറായി.
അല്ല, അതവൻ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ
ഇപ്പൊ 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 എല്ലാത്തിന്റെ താഴെ വന്നിട്ട് ആൾക്കാർ തെറിക്ക് പകരം ഭീഷണിപ്പെടുത്തുന്നത് അവനെതിരെ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്, ഇവനെതിരെ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്, ആ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്, കേസൊക്കെ കൊടുക്കാറായി കേട്ടോ.
ഉം ഇവൻ കൊടുക്കണമെന്നേ, നമ്മൾ ഈ പറഞ്ഞ വിഷയത്തിൽ അവൻ കൊടുക്കട്ടെ, അവനെ തപ്പി നമ്മൾ ബാക്കിയും കൂടെ ചെല്ലും, തപ്പി വലിച്ചു പുറത്തിടും. ഏ അതിലൊന്നും ബാക്കി കാര്യം അതിനകത്ത് ഇവ ഇപ്പൊ ഓച്ചിറ പോലീസ് സ്റ്റേഷനിലാണ് ഈ പരാതി കൊടുത്തിരിക്കുന്നത്.
അത് ശരി.
അതും ഈ പുറത്തിറങ്ങി ഈ വിഷ്വൽ വന്ന് നാലഞ്ച് ദിവസമായി. എന്തേ ആദ്യ ഘട്ടത്തിലൊന്നും മിണ്ടാഞ്ഞ്? ഇത് തെറ്റ്, ഇത് നമ്മളും പറയുന്നു പ്രചരിപ്പിച്ചത് തെറ്റാണ്. എ ആണെങ്കിലും തെറ്റാണ്, ഒറിജിനൽ ആണെങ്കിലും തെറ്റാണ്. രണ്ടാണെങ്കിലും ഒരാളുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ എടുത്ത്
ഇതുപോലൊരു വിഷ്വൽ വന്ന് ജീവിതം തകർന്നു പോയ ഒരു പാവപ്പെട്ട വേദനിക്കുന്ന കോടീശ്വരനുണ്ടായി.
ആരാ?
ആരാണെന്നറിയാം?
ഇല്ല.
ശ്യാമിനറിയാം, ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഫിറോസ് കുന്നംപറമ്പിൽ. ഫിറോസ് കുന്നംപറമ്പിലിന്റെ ഉണക്കമുന്തിരി വീഡിയോ പുറത്തു വന്ന ശേഷം ഫിറോസ് കുന്നംപറമ്പിലെ പിന്നെ ഏരിയയിലെ കാണാനില്ല. അതും ഈ മിറർ കേരളയും ഫിറോസ് കുന്നംപറമ്പിലുമായിട്ടുള്ള ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. മിറർ കേരളം ഫിറോസ് കുന്നംപറമ്പിൽ തുടക്കത്തിൽ ഭയങ്കര പ്രശ്നം. ഫിറോസ് കുന്നം അറിഞ്ഞൂടെ, അതിഭീകരമായിട്ട് ചാരിറ്റി ചെയ്ത് മുന്നോട്ട് പോകുന്നു, പൈസ കിട്ടുന്നു.
അതെ അതെ,
ഇപ്പൊ അയാൾ എവിടെയാ?
ഉം ഒരു പിടി പിടിയില്ല.
ഒരു പിടിയുമില്ല, ഒരു പിടിയില്ല. അയാളുടെ ഒരു വീഡിയോ ഇതുപോലെ പുറത്തു.
എൻക്വയറി ഒക്കെ വരുന്നുണ്ടായിരുന്നു അയാൾക്കെതിരെ, അയാൾക്കെതിരെ.
ആ അതായത് അയാൾ മറ്റേ ഈ കോൺഗ്രസിന്റെ ബാനറിൽ മത്സരിക്കാനൊക്കെ നിന്നു.
ഉം ഉം
അവസാനം പൊട്ടി പാളീസായപ്പോ ആരാ അവിടെ ജയിച്ചത്?
ഉം
ജലീൽ. ജലീലിനെതിരെ മത്സരിക്കാൻ നിന്നു.
ഉം
പൊട്ടിയപ്പോ യൂത്ത് കോൺഗ്രസ് ഇയാൾക്കെതിരെ രംഗത്തെത്തി. അതോടുകൂടി അണഞ്ഞു പോയി. വലിയ വീടൊക്കെ വെച്ചു, ചാരിറ്റി ചെയ്ത് വീട് വെച്ചു, ഇന്നോവ കാറ്, കാറൊക്കെ മാറ്റിക്കൊണ്ടേ ഇരിക്കുകയാണ്.
ഉം ഉം
ദുബായിൽ പോകുന്നു, മറ്റേ അണ്ടിപ്പരിപ്പ്, മുന്തിരി, കിസ്മിസ്, എന്താ പറയുക, ഈത്തപ്പഴം, വേറെ ലെവലായി പോയി ജീവിതം.
ഉം ഉം ഉം
പക്ഷെ ഇപ്പൊ എവിടെയാണെന്ന് ഒരു പിടിയില്ല.
ഉം
അതുപോലെ നമ്മുടെ കാലം കാത്തു വെച്ച നിധിയാണ് ഫിറോസ് ഖാ എന്ന് പറഞ്ഞ പാട്ടൊക്കെ വന്നു. ഒരു സമയത്ത് ഭയങ്കര TRENDING ആയിരുന്നു. ഫിറോസിക്കെ കുറിച്ച് എന്ത് പറഞ്ഞാലും നാട്ടുകാർ ഓടി വരും കാണാനായിട്ട്.
ഉം ഉം
തെറി പറഞ്ഞാൽ അതിന്റെ ഇരട്ടി വരും, മനസ്സിലല്ലേ?
ഉം
ഫിറോസിക്ക ഒരു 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 താരമായിരുന്നു ഫിറോസിക്ക.
ഉം
ഈ വീഡിയോ ഇറങ്ങിയ ശേഷം ഫിറോസിക്ക അണഞ്ഞു പോയി. അതുപോലെ ആകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഉം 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 അല്ലേ, ഒരു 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 ചില ആൾക്കാർ തമാശയായിട്ട് പറയുന്നതാണ്, അത് കേട്ടപ്പോൾ എനിക്കും ചിരി വന്നു. ഇവൻ ഉടൻ തന്നെ തുമ്പയിൽ ജോലി കൊടുക്കണോ?
അത് ശരി.
തുമ്പയിൽ ഇവന് ജോലി കൊടുക്കണമെന്നൊക്കെ പറഞ്ഞു വരുന്നത്. ഏതായാലും നമ്മൾ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, ഇതൊന്നും ഈ പറയുന്ന പോലെ പേഴ്സണലായിട്ട് സ്വകാര്യതയിൽ കയറി കളിക്കുന്നത് ശരിയല്ല. പക്ഷേ ഈ പറയുന്ന നിന്റെ സബ്സ്ക്രൈബേഴ്സിനെ നീ തെറി പറയാൻ പാടില്ല, അത് മോശമാണ്. സാമൂഹികമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ നിനക്ക് നിന്നെ വളർത്തിയത് അവരാണ്. നമ്മളെ വളർത്തിയവരെ എപ്പോഴും ഓർക്കേണ്ടതാണ്. നമ്മളെപ്പോഴും നമ്മളോട് നമ്മളെ ഒരു ഘട്ടത്തിൽ സഹായിച്ചവരെ നമ്മൾ മറക്കാൻ പാടില്ല, ആ വളർച്ചയിൽ തടസ്സപ്പെടും. പിന്നെ രണ്ട്, ഈ പറഞ്ഞ കാര്യം, ഇവിടുത്തെ കേസുകൾ ഒത്തുതീർപ്പാക്കാൻ നീ കോടതിയോ വക്കീലോ അഭിഭാഷകനോ ഒന്നുമല്ല. നീ ഇവിടുത്തെ ഒരു ബിസിനസ് ബിസിനസ്സുകാരനാണ്. ബിസിനസ്സുകാരനേ പറയത്തുള്ളൂ. നീ കടൽ തൊഴിലാളി മത്സ്യത്തൊഴിലാളി എന്ന് നമ്മൾ പറയണം. നീ ബിസിനസ്സുകാരനാണ്, ബിസിനസ് ചെയ്ത് മുന്നോട്ട് പോകുക. ഇവിടുത്തെ പാവപ്പെട്ട പെൺകുട്ടികളെ എടുത്തിട്ട് അടിച്ച കേസ് വല്ല ഒതുക്കാൻ മോനെ നീ ഇറങ്ങിക്കഴിഞ്ഞാൽ മക്കളുമാരെ ഓടി വരേണ്ടി വരും. ശരി.